ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെ പറഞ്ഞയക്കാനുള്ള അച്ഛന്റെയും അമ്മയുടെയും വാക്കുകൾ കേട്ട് ഇഷ്ടപ്പെടാതെ വന്ന വരുണിനെ സന്തോഷിപ്പിക്കാൻ രാധിക ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒടുവിൽ വരുണിന്റെ മുഖത്ത് ചിരിയൊന്നും വരാതിരിക്കുമ്പോൾ രാധിക പറഞ്ഞു, അതെ, അങ്ങനെ നമ്മളെ ഇനി ആരെന്തൊക്കെ പറഞ്ഞ് പിരിക്കാൻ ശ്രമിച്ചാലും നമ്മൾ അങ്ങനെ പിരിയാൻ പോകുന്നില്ല. അവര് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അതെല്ലാം മനസ്സിൽ അവർ ചെയ്യുന്നതൊക്കെ വെറും കള്ളത്തരമാണെന്ന് മനസ്സിലാക്കി അതെല്ലാം മനസ്സിൽ ഒളിപ്പിച്ച് അവരുടെ മുന്നിൽ വെറുതെ അങ്ങ് ചിരിച്ചു നിൽക്കും. എന്താ അവരുടെ കൂടെ ഇതൊക്കെ ഒരു രസമായി കണ്ട് നമ്മൾ വെറുതെ അവർക്കൊപ്പം നിന്ന് തുള്ളുന്നു, അത്ര മാത്രമേ ഉള്ളൂ. വരുൺ അത് ഓർത്താൽ മാത്രം മതി. ഇനി വരുൺ ഇതൊന്നും ഓർത്ത് വിഷമിക്കരുത്. ഒന്ന് ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച്, അതെ, എന്റെ കള്ളക്കണ്ണന്റെ ആ ചിരി ഒന്ന് കാണട്ടെ, അത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാവോ എന്നെല്ലാം രാധിക വരുണിനോട് പറഞ്ഞിട്ടും വരുണിന്റെ മുഖത്ത് ചിരിയൊന്നും കാണുന്നില്ല. അപ്പോഴേക്കും വരുണിന്റെ മുഖത്ത് ചിരി വരുന്നില്ലെന്ന് കണ്ടതോടെ രാധിക വരുണിനോട് പറഞ്ഞു, അതെ, ആ കണ്ണ് കാണുമ്പോ ഉണ്ടല്ലോ ആ പീലി ഒരെണ്ണം എടുത്ത് തലയിൽ വെച്ച് തരാൻ തോന്നുവാണെന്നുള്ള രാധികയുടെ വാക്ക് കേട്ട് വരുൺ പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ടതും രാധിക പറഞ്ഞു, ആ ഇത്രയേ ഉള്ളൂ, ഇതുപോലെ കൺമുന്നിൽ വന്ന് പെടുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ചിരിച്ചങ്ങ് തള്ളണം, അത്രേ ഉള്ളൂ എന്ന് രാധിക പറയുമ്പോ വരുൺ അരികിലേക്ക് വന്നിരുന്നിട്ട് രാധികയോട് പറഞ്ഞു, സത്യം പറയാലോ, ഇതാണ് പെണ്ണ്, ഇങ്ങനെ വേണം പെണ്ണുങ്ങളായാല് ഭർത്താവിന്റെ ഒപ്പം കട്ടയ്ക്ക് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് എന്ത് പ്രശ്നം വന്നാലും ഒരുമിച്ച് നേരിടുമെന്നുള്ള ഈ വാക്കുകൾ ഇത് മതി ഏതൊരു ഭർത്താവിനും അവന്റെ ജീവിതത്തിൽ വന്ന് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ചെറുത്ത് നിൽക്കാനുള്ള അവന്റെ കരുത്ത് എന്ന് രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ പറയുന്നു. രാധികയും വരുണിനോടൊപ്പം ഇരുന്ന് ചിരിക്കുന്നു. അതിനുശേഷം രാത്രിയിൽ കണിമംഗലത്തോടിയും പുറത്തുകൂടി ഉർവശിയും കൽപ്പനയും അവരുടെ പ്രശ്നങ്ങളും സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഒപ്പിച്ചു വെച്ചു ആ രാധികയെ ഇവിടെ നിന്ന് ഒന്ന് പറഞ്ഞയക്കാനായിട്ട്, പക്ഷേ അതൊന്നും വിജയിച്ചില്ലല്ലോ. ഈ പരമേശ്വരേട്ടന് ഇതെന്താ ശരിക്കും സംഭവിച്ചത്? പരമേശ്വരേട്ടനാണെങ്കിൽ ചിലപ്പോഴെന്നല്ല കൂടുതലായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വളരെയേറെ വിശ്വാസമുള്ള ആളാണ്. എന്നിട്ടും ഈ രാധികയുടെ കാര്യം വന്നപ്പോൾ മാത്രം പരമേശ്വരേട്ടൻ എന്താ ഇങ്ങനെയൊരു നിലപാടെടുത്തത്? അതാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ഉർവശി പറയുമ്പോ ഉടനെ കൽപ്പന പറഞ്ഞു, ഏയ് അതെന്തിനാ ചെറിയമ്മേ അങ്ങനെ ആശങ്കപ്പെടുന്നത്? അതെ, അച്ഛൻ ഇങ്ങനെ ഒരു നിലപാടെടുത്തെങ്കിൽ അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, വരുൺ. അതുകൊണ്ട് തന്നെയാ വരുണിന്റെ സമാധാനവും സന്തോഷവുമാണ് അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ചെറിയമ്മയ്ക്കറിയാവോ, അച്ഛൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരേ ഒരാളെ മാത്രമാ, അത് വരുണാണ്. അതുകൊണ്ട് തന്നെ വരുണിന്റെ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ അച്ഛൻ ആഗ്രഹിക്കില്ല. അത്ര മാത്രമേ ഉള്ളൂ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ല, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുന്ന കൽപ്പന നീ പറയുന്നത്? രാധികയ്ക്കും വരുണിനുമെതിരെയുള്ള എല്ലാ നീക്കങ്ങളും അവസാനിപ്പിക്കാമെന്നാണോ കൽപ്പന നീ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, എന്നാര് പറഞ്ഞു എന്റെ ചെറിയമ്മേ, നമ്മൾ ആദ്യം രാധികയുടെ മേൽ പ്രിയങ്കയുടെ ബാധ കയറിയിട്ടുണ്ടോ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോ നമ്മൾ ആദ്യം എന്താ കരുതിയിരുന്നത്? അത് വിജയിക്കുമെന്നാണോ? അല്ലല്ലോ, വിജയിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലാതെയല്ലേ നമ്മൾ അത്തരം നീക്കങ്ങളൊക്കെ നടത്തിയത്. എന്നിട്ടിപ്പോ എന്തായി?
അവിടെ മറികടന്ന് അവസാനം മന്ത്രവാദിയെ വരെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരുന്ന സാഹചര്യം വരെ ഉണ്ടായില്ലേ? അതുകൊണ്ട് അങ്ങനെയൊന്നും ചെറിയമ്മ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മളിതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടും. ഇനിയും രാധികയുടെ മേൽ പ്രിയങ്കയുടെ ആത്മാവിന്റെ ബാധ കയറിയിട്ടുണ്ട് എന്നുള്ള ആ സത്യം വെളിപ്പെടുത്താൻ, അങ്ങനെ അത് സത്യമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഇനിയും നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ചെറിയമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഉർവശി പറഞ്ഞു, എന്തായാലും കൽപ്പനെ, നീ എന്റെ ഒപ്പം ഉള്ളതാണ് എനിക്കൊരു ധൈര്യം. ഇപ്പോ ചന്ദ്രേട്ടനുമില്ല, കൂടെ ഗൗതമുമില്ല, ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്കായി പോയില്ലേ എന്ന് പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, ചെറിയമ്മ അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. ഈ കൽപ്പന ഉള്ളിടത്തോളം ചെറിയമ്മയ്ക്ക് ഒരിക്കലും ഒറ്റപ്പെടേണ്ടി വരില്ല. ഈ കൽപ്പന അതിന് സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് രാധികയെ ഈ കണിമംഗലത്തുനിന്ന് പുറത്താക്കുക എന്നത് നമ്മുടെ രണ്ടുപേരുടെയും ആവശ്യമാണ്. അത് നമ്മൾ ഒരുമിച്ച് തന്നെ നിന്ന് നേടിയെടുക്കുകയും ചെയ്യും. ചെറിയമ്മ ധൈര്യമായിട്ടിരിക്കെ. നമ്മുടെ മുന്നിൽ വഴികൾ ധാരാളമല്ലേ ഉള്ളത്. അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ ഇനിയും നമ്മൾ പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഉർവശിയോട് കൽപ്പന അറിയിച്ചു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ ദേവനാരായണനാകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോ അരുവിയിലേക്ക് വന്ന യശോദ ചോദിച്ചു, ദേവേട്ട മോളെ വിളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് വിളിച്ചോ? മോളെന്താ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ദേവനാരായണൻ ചായ വാങ്ങിച്ചു കുടിക്കുന്നതിനിടയിൽ പറഞ്ഞു, ഓ ഞാൻ വിളിച്ചില്ല യശോദേ, എനിക്ക് വിളിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും മോള് ഫോൺ എടുത്തു കഴിയുമ്പോ എന്താ പറയുക എന്നും മോളുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഒക്കെ ഓർത്തിട്ട് എനിക്ക് വിളിക്കാൻ മനസ്സനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ വിളിക്കാതിരുന്നെന്ന് പറഞ്ഞപ്പോ യശോദ പറഞ്ഞു, എന്തായാലും ആ ഉർവശിയും കൽപ്പനയൊക്കെ ഉണ്ടല്ലോ, ഉർവശിയും ഉർവശിയുടെ മകനും ഇപ്പോഴും ആ ചന്ദ്രശേഖരൻ ജയിലിലേക്ക് പോയത് രാധിക മോളുടെ പ്രശ്നം കൊണ്ടാണെന്നാണ് അവരെല്ലാവരും പറയുന്നത്. രാധിക മോളുടെ ദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുമാണ് അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതെന്ന് യശോദ അറിയിച്ചു. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, ഓ എന്തൊരു ജന്മങ്ങളാ ഇതൊക്കെ. ഒരാള് നമ്മുടെ മകളെ ഇല്ലാതാക്കി, ജീവൻ എടുത്തിട്ടും കൊല നടത്തിയിട്ടും ആ സത്യങ്ങൾ പുറലോകം അറിഞ്ഞു കഴിഞ്ഞിട്ടും അത് തെളിവ് സഹിതം തെളിയിക്കപ്പെട്ടിട്ടും ആ അമ്മയും മകനും മാത്രം അതൊന്നും വിശ്വസിക്കുന്നില്ല. രാധിക മോളുടെ ശാപമാണെന്ന്, രാധിക മോളുടെ ദോഷമാണെന്നുമാണ് അവർ പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും അവരെ അങ്ങനെ പറഞ്ഞ് നടക്കുകയും ചെയ്യുകയാണ്. എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് ദേവനാരായണൻ അങ്ങനെ ഇരിക്കുമ്പോ യശോദ പറഞ്ഞു, ദേവേട്ടൻ എന്തായാലും വരുണിന്റെ അച്ഛൻ്റെ അടുത്ത് വരെ ചെല്ലണം. അവിടെ ചെന്ന് കർശനമായി തന്നെ പറയണം, മോളെ ഇതിന്റെ പേരിൽ ആരും വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ പാടില്ല എന്ന്. അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, ആ എന്തായാലും നമുക്ക് പോയി സംസാരിച്ചു നോക്കാം. പക്ഷേ നമുക്ക് അവരുടെ മേൽ കൂടുതലായിട്ടൊന്നും പറഞ്ഞ് അവരെ കൊണ്ട് അതനുസരിപ്പിക്കാനൊന്നും കഴിയില്ലല്ലോ എന്ന് പറയുമ്പോ അവിടേക്ക് സുകുമാരി വന്ന് ആ ഡൈനിങ് ടേബിളിനരികിൽ വന്നിരുന്നു. അപ്പോഴേക്കും യശോദ പറഞ്ഞു, ദേവേട്ട എന്തായാലും നമ്മുടെ മോളുടെ കാര്യം അത് പലരും പലപ്പോഴും പറഞ്ഞു, മോളുടെ ജന്മശാപമാണെന്നും ജന്മദോഷമാണെന്നും മോൾക്ക് അമ്മയില്ലാതെ ബന്ധുക്കളില്ലാതെയുമായെന്ന്. എന്നാൽ അവൾ അവളുടെ കർമ്മഫലം കൊണ്ടാണ് അവൾ പലതും നേടിയെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കാനായിട്ട് ഫിദ മേഡം, സ്വന്തം അനുജത്തിയെ പോലെ സ്നേഹിക്കാനായിട്ട് ദാ ഇപ്പോ ആരതി മേഡവും കൂടി വന്നിരിക്കുന്നു. അപ്പോഴാണ് ദേവനാരായണൻ പറഞ്ഞത്, അതെ ഫിദ മേഡത്തെ സമ്മതിക്കണം. ഫിദ മേഡം ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ മോള് ഏതവസ്ഥയിലായേനെ. സത്യത്തിൽ ഫിദ മേഡം എല്ലാം മനസ്സിലാക്കി കൃത്യസമയത്ത് ആരതി മേഡത്തെ, ആരതി വർമ്മയെ ഇവിടേക്ക് കൊണ്ടുവന്നില്ലേ? ആ മേഡം അവൾ ഒരു ചുണക്കുട്ടി തന്നെയാ. അതുകൊണ്ടല്ലേ എത്ര പെട്ടെന്നാണ് ആ ചന്ദ്രശേഖരൻ ചെയ്ത ഇത്രയും വലിയൊരു ചതി അത് പുറം ലോകത്തെ അറിയിച്ചത്, കോടതിയിൽ വെളിവ് അത് കൃത്യമായി തെളിയിച്ചത്. അതുകൊണ്ടല്ലേ വരുണിനും രാധികയ്ക്കും അവർ തെറ്റുകളൊന്നും ചെയ്തിട്ടല്ല എന്ന് കോടതിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞത്. എന്തായാലും ഇപ്പോ ആരതി വർമ്മ പറഞ്ഞു നടക്കുന്നത് പോലും സ്വന്തം അനുജത്തെയാണ് മോളെന്നുള്ള രീതിയിലാണ്. അത്രത്തോളം അവർ സ്നേഹിക്കുന്നുണ്ട് ഫിദ മേഡവും ആരതി വർമ്മയും നമ്മുടെ മോളെ എന്ന് യശോദയും അറിയിച്ചു. അതെ, ഇതുപോലെ ഒരു സ്നേഹം അങ്ങനെ മറ്റാർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. എല്ലാവരോടും ആരതി മേഡം പറഞ്ഞു നടക്കുന്നത് സ്വന്തം അനുജത്തിയാണെന്നാണ്. അറിയാവുന്നവരോടൊക്കെ പരിചയപ്പെടുത്തുന്നതും രാധിക മോളെ സ്വന്തം അനുജത്തി എന്ന പേരിൽ തന്നെയാണ് എന്ന് പറഞ്ഞ് ഫിദ മേഡത്തെ കുറിച്ചും ആരതി വർമ്മയെ കുറിച്ചും ദേവനാരായണനും യശോദയും ഇങ്ങനെ പറയുമ്പോ അതെല്ലാം കേട്ടിരുന്ന സുകുമാരിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ഞാനിനി ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ആ റൂമിലേക്ക് പോന്നു. ഇത് കണ്ടതോടെ ദേവനാരായണൻ യശോദയോട് പറഞ്ഞു, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലേ, മരുന്ന് ഫലിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ യശോദ പറഞ്ഞു, അതെ അമ്മ ആ പഴയതുപോലെയൊന്നും അത്ര വലിയ ബഹളം വയ്പ്പൊന്നുമില്ല, ഇപ്പോ ആകെ ശാന്ത സ്വഭാവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ യശോദ ഒന്നുകൂടി പറഞ്ഞു, എത്രയും പെട്ടെന്ന് അമ്മ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോൾ അതും ഉടനെ തന്നെ സംഭവിക്കും യശോദയെന്ന് ദേവനാരായണൻ യശോദയോട് അറിയിച്ചു. അപ്പോഴാണ് മുറിയിലേക്ക് വന്നിരുന്ന സുകുമാരി പറഞ്ഞത്, അച്ഛനും അമ്മയും കൂടി അങ്ങ് സമാധാനപ്പെട്ടോ മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത്. എന്നാലേ ഒരു ദിവസം ആ കണിമംഗലം ഉണ്ടല്ലോ, അവള് ആ രാജകുമാരിയായും രാജ്ഞിയായും ഒക്കെ വാഴുന്ന ആ രാജകൊട്ടാരം കണിമംഗലം, അതെ ഒരു ദിവസം നിന്ന് കത്തും, നീയൊക്കെ നോക്കിക്കോ എന്ന് പറഞ്ഞ് സുകുമാരി ദേഷ്യത്തോടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വരുണും രാധികയും ഫിദ മേഡത്തിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുൺ പറഞ്ഞു, എന്തായാലും ഫിദ മേഡം നമ്മളെ കാണുമ്പോ ആകെ ഒന്ന് ഞെട്ടുമല്ലേ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിസിറ്റല്ലേ നമ്മൾ നടത്തുന്നതെന്ന് ചോദിച്ചപ്പോ ഉടനെ രാധിക പറഞ്ഞു, അതെ ഫിദ മേഡത്തിന് ഏറ്റവും ഇഷ്ടം ആളുകളല്ലേ നമ്മൾ രണ്ടുപേരും. ഫിദ മേഡത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമ്മളെ കാണുക എന്നുള്ളത് തന്നെയാ. അതുകൊണ്ട് ശരിക്കും ഞെട്ടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ സത്യമായിട്ട് അങ്ങനെ സംഭവിക്കുവോ, ഫിദ മേഡം വല്ലാതെ ഞെട്ടുവോടോ എന്നിങ്ങനെ ചോദിച്ചതും പിന്നില്ലാതെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വരുൺ വണ്ടി ചവിട്ടി നിർത്തി ബ്രേക്ക് ഇടുന്നത് കണ്ട് രാധികയും ആകെ ഞെട്ടലോടെ ഫ്രണ്ടിലേക്ക് നോക്കി. അപ്പോഴാണ് വരുണിന്റെയും രാധികയുടെയും മുന്നിലേക്ക്, അവരുടെ കാറിന് മുന്നിലേക്ക് അവരുടെ വണ്ടിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് തന്റെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി മീശയും പിരിച്ചുകൊണ്ട് മുന്നിൽ CI Mahendran നിൽക്കുന്നത് കണ്ടത്. ഇത് കണ്ടതോടെ ആകെ ദേഷ്യത്തോടെ CI മഹേന്ദ്രന്റെ അരികിലേക്ക് വരുൺ അയാളുടെ വണ്ടി എടുത്ത് മാറ്റുന്നതിന് വേണ്ടി ഹോൺ അടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും മഹേന്ദ്രൻ ഒരു സിഗരറ്റ് കയ്യിലെടുത്ത് അത് കത്തിച്ച് അതിന്റെ പുകയും ഊതിക്കൊണ്ട് അങ്ങനെ വരുണിനെ നോക്കി നിന്നു. ഒടുവിൽ വരുൺ എത്ര ഹോൺ അടിച്ചിട്ടും വണ്ടി എടുത്ത് മാറ്റുന്നില്ലെന്ന് കണ്ടതോടെ വരുൺ ആകെ ദേഷ്യത്തോടെ വേഗം കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. രാധികയും പുറത്തേക്കിറങ്ങി വന്നു. രണ്ടുപേരും കൂടി മഹേന്ദ്രന്റെ അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും രാധികയ്ക്ക് നേരെയും ആ സിഗരറ്റ് വലിച്ചിട്ട് ആ പുക ഊതി വിടുകയാണ് മഹേന്ദ്രൻ. ഇത് കണ്ടതോടെ വരുൺ അരികിലേക്ക് ചെന്നിട്ട് മഹേന്ദ്രനോട് ചോദിച്ചു, സാറേ, സാറിന് എന്താ വേണ്ടത്? സാർ ഈ വണ്ടി മാറ്റിക്കേ, ഞങ്ങൾക്ക് പോണം എന്ന് പറഞ്ഞപ്പോ ഉടനെ മഹേന്ദ്രനോട് വരുൺ പറഞ്ഞത് കേട്ട് മഹേന്ദ്രൻ പറഞ്ഞു, ആ നിന്നെയൊക്കെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയല്ലേ ഞാനിവിടെ നിന്നത്. അപ്പോ ആദ്യം എന്റെ ഉദ്ദേശം നടക്കട്ടെ, നിന്നോടൊക്കെ സംസാരിച്ചിട്ട് എന്റെ ആവശ്യം കഴിഞ്ഞിട്ട് നീയൊക്കെ അങ്ങ് പൊയ്ക്കോ എന്ന് വരുണിനോടും രാധികയോടും ദേഷ്യത്തോടെ മഹേന്ദ്രൻ അറിയിച്ചു. വരുൺ പറഞ്ഞു, സാറേ വേണ്ട, വെറുതെ ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കാതെ സാറ് പോകുന്നതാ നല്ലത് എന്ന് പറഞ്ഞതും അരികിലേക്ക് വന്ന് മഹേന്ദ്രൻ പറഞ്ഞു, എടാ ഞാനിപ്പോ സർവീസിലില്ല, എനിക്കിപ്പോ സസ്പെൻഷനാണ്. ആ സസ്പെൻഷൻ വാങ്ങിച്ചു തന്നത് നീ ഇവളും കൂടിയല്ലേ? നിങ്ങൾ രണ്ടുപേരും അങ്ങിപ്പോ ഒന്നിച്ചു അല്ലേ? എന്തായാലും അതിന് നീ എനിക്കിട്ട് തന്ന ഈ പണിക്ക് തിരിച്ച് നിനക്കൊരു പണി തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ നിന്നെ സെല്ലിലിട്ട് ശരിക്കൊന്ന് പൂശിയതാണല്ലോ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അതെ, അന്ന് തെറ്റ് ചെയ്തവരാരെന്നാ അവരെ കോടതി ശിക്ഷിച്ചു. അതിനിപ്പോ ഞങ്ങളോട് എന്തിനാ സാർ ദേഷ്യം കാട്ടുകയും വൈരാഗ്യം കാട്ടുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ മഹേന്ദ്രൻ പറഞ്ഞു, അതെ, ഞാൻ നീയൊക്കെ എന്നോട് കാണിച്ച ഈ ചതിക്ക് അതിന് ഞാൻ തിരിച്ചടി തരാൻ വേണ്ടി തന്നെ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ദേ സാറേ, സാറ് ഞങ്ങളോട് വെറുതെ പക കാണിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ശിക്ഷയാണ് കോടതി നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, നിന്നെ എന്റെ ഈ കാൽച്ചുവട്ടിലിട്ട് നിന്നെ കൊണ്ട് ഞാൻ അതിന് ക്ഷമ പറയിപ്പിക്കും. അതിനാടാ നിന്നെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നാട്ടുകാരെല്ലാരും കൂടി അവിടേക്ക് വരുന്നത് കണ്ട് മഹേന്ദ്രൻ അവരെ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇവൻ കണിമംഗലത്തെ ഇളമറ രാജകുമാരൻ, ഇവന്റെ പ്രവൃത്തി എന്താന്ന് നിങ്ങൾക്കെല്ലാം അറിയാവല്ലോ. ഇവൻ എന്റെ ജോലി കളയിച്ചു. അപ്പോ അതിനൊരു തിരിച്ചടി ഇവന് ഞാൻ കൊടുക്കണ്ടേ? അതിനുവേണ്ടിയാണ് ഇവനെ ഞാനിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് മഹേന്ദ്രൻ വരുണിന്റെ കോളറിനെ പിടിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും രാധികയും വരുണും പറഞ്ഞു, വേണ്ട സാർ, ഇത് വെറുതെ നാണക്കേടാവും എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, എനിക്കൊരു നാണക്കേടും ഇല്ലടാ, നിനക്കുണ്ടാകുന്ന നാണക്കേട് അത് അങ്ങനെ തന്നെ വേണം, നീ നാണം കെടണം, അതിനല്ലേ നിന്നെ ഞാൻ ഇവിടെ തന്നെ വിളിച്ചു നിർത്തിയത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, സാറേ സാറിന് നാണക്കേടൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, ഇല്ലടാ എനിക്കൊരു നാണക്കേടും ഇല്ലടാ എന്ന് വരുണിനോട് മഹേന്ദ്രൻ പറഞ്ഞതും, ആ അത്ര അറിഞ്ഞാ മതി എന്ന് പറഞ്ഞ് വരുൺ മഹേന്ദ്രനിട്ട് ഒരു ചവിട്ട് കൊടുത്തു. മഹേന്ദ്രൻ നേരെ തെറിച്ചങ്ങ് വീണതും വരുൺ പറഞ്ഞു, എടോ തന്നോട് ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എനിക്ക് നാണക്കേടുണ്ടാവുന്നല്ല, മറിച്ച് തന്നെ ഞാൻ ഇവിടെ ഇട്ട് തല്ലുന്നത് ഇത്രയും ആളുകൾ നോക്കി നിൽക്കുക, അത് തനിക്കൊരു നാണക്കേടാവുമെന്നാ ഞാൻ പറഞ്ഞെന്ന് വരുൺ പറഞ്ഞതും, അതെ നിങ്ങള് ചെയ്ത് കൂട്ടിയ പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾക്കറിയാവല്ലോ, ഞങ്ങളതിൽ നിരപരാധിയാണെന്നും അറിയില്ലേ എന്ന് ചോദിച്ച് വരുൺ വേഗം രാധികയോട് പറഞ്ഞു, എടോ ഇയാള് നമ്മുടെ അടുത്തേക്ക് വന്നത് നമ്മുടെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിച്ചു കൂട്ടാനാ, അപ്പോ അത് കൈ നിറച്ച് ഞാനങ്ങ് കൊടുത്തിട്ട് വരാം, താനേ ഇതങ്ങ് പിടിച്ചേക്കെന്ന് പറഞ്ഞ് വരുൺ തന്റെ വാച്ചൂരി സിയുടെ മുന്നിൽ വെച്ച് അത് രാധികയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അപ്പോഴേക്കും വരുൺ രണ്ട് ഇടി കൊടുത്തതും സി വരുണിനെ പിടിച്ചിർത്തി നേരെ ആ ഗ്രൗണ്ടിലേക്ക് തള്ളിവിട്ടു. വരുൺ നേരെ വന്ന് സിയെ പിടിച്ചു മാറ്റുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ അടി തന്നെ അവിടെ നടന്നു. നാട്ടുകാരെല്ലാരും വന്ന് ആ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ആകെ തളർന്നവശനായി നിൽക്കുന്ന മഹേന്ദ്രനെ പിടിച്ച് നാട്ടുകാരുടെ മുന്നിലേക്ക് നിർത്തിയിട്ട് വരുൺ പറഞ്ഞു, ദാ എല്ലാരും കണ്ടോ, പാവം ഒരു പെൺകുട്ടിയെ കത്തിച്ച് കളഞ്ഞിട്ട് ആ ശരീരത്തിന് കണക്ക് പറഞ്ഞ് വില പറഞ്ഞ് കൈക്കൂലി കൈപ്പറ്റി നിന്ന ആളാണ് ദാ ഈ നിൽക്കുന്നത്. അതിന്റെ പേരിൽ സ്വന്തം ജോലിയിൽ നിന്ന് സസ്പെൻഷനിലുമായി. എന്നിട്ടും വീണ്ടും വീണ്ടും ഞങ്ങളുടെ നേരെ വരികയാ. അല്ല, നിങ്ങൾ തന്നെ പറ, നമുക്ക് നീതി നേടിത്തരികയും നീതിയും ന്യായവും നടപ്പിലാക്കുകയും ചെയ്യേണ്ട ആളുകൾ തന്നെ ഇങ്ങനെയൊരു കാര്യം ചെയ്യുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ അവിടെ നിന്ന് ഒരമ്മ പറഞ്ഞു, കൊടുക്കടാ അവനിട്ട് ഒരെണ്ണം കൂടി എന്ന് പറഞ്ഞു. അവനെ അടിച്ച് കൊല്ലുകയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞതും ഉടനെ വരുൺ വീണ്ടും മഹേന്ദ്രനിട്ട് ഒരു തല്ല് കൊടുത്തു. എന്നിട്ട് മഹേന്ദ്രനോട് വരുൺ പറഞ്ഞു, അതെ ഈ തല്ല് നമ്മുടെ കണക്കിലില്ലാത്തതാണ് കേട്ടോ, ഞാൻ ഈ തല്ലിയത് ഇതാ അമ്മയ്ക്ക് വേണ്ടിയാ. ദേ ഇവിടെ നിൽക്കുന്ന ആര് പറഞ്ഞാലും നിന്നെ തല്ലണമെന്ന് പറഞ്ഞാലും അവർക്ക് വേണ്ടി ഞാൻ നിന്നെ തല്ലിയിരിക്കും. അതെ, ഒരു കാര്യം നീ മനസ്സിലാക്കണം, സർവീസിലിരിക്കുമ്പോ നല്ല രീതിയിൽ പെരുമാറിയാൽ, നല്ലത് ചെയ്താൽ അത് നിന്റെ കരിയറിൽ ഇപ്പം നല്ല മാർക്കാ, നല്ല കാര്യമായി അതങ്ങ് നിലനിൽക്കും. മറിച്ച് ഇതുപോലെ കൈക്കൂലിയും മറ്റു കാര്യങ്ങളുമൊക്കെ മറ്റു കാര്യങ്ങൾക്കൊക്കെ കൂട്ടുനിന്നാൽ ഇത് തന്നെയാണ് നിന്റെ ഗതികേട്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കും, ഈ ശരീരത്തിലെ കാക്കി യൂണിഫോം കിടക്കുമ്പോഴേ നിനക്ക് വിലയുള്ളൂ. കാക്കി ഇല്ലാത്ത സമയത്ത് നിനക്ക് തെരുവിൽ കിടന്ന് പുഴുത്തു കിടക്കുന്ന പട്ടിക്ക് സമമാണ് നിന്റെ ജീവിതം. മനസ്സിലായോടാ? പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ ഈ കയ്യിലെ പ്രവർത്തികൾ കൊണ്ട് നീ ഇനിയും അടി വാങ്ങിച്ചു കൂട്ടാനേ പോകുന്നുള്ളൂ, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് വരുൺ വീണ്ടും മഹേന്ദ്രനിട്ട് തല്ലുന്നു. അപ്പോഴേക്കും മഹേന്ദ്രൻ പറഞ്ഞു, വരുൺ വേണ്ട, ഇനി എന്നെ തല്ലണ്ട, ഇനി എന്നെ തല്ലരുത്, ഞാൻ ചത്തുപോകുമെന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അത് തന്നെയാടോ ആദ്യം ഞാൻ നിന്നോട് പറഞ്ഞത്, മര്യാദയ്ക്ക് നിൽക്കാൻ എന്ന് പറഞ്ഞത്. അതെ, വേഗം ചെന്ന് ആ വണ്ടി എടുത്തു മാറ്റോ. അന്ന് താൻ എന്നെ ലോക്കപ്പിലിട്ട് അന്ന് മർദ്ദിച്ചപ്പോ ഞാൻ മനസ്സിൽ കുറിച്ചതാണ് തന്നെ ഇതുപോലെ എന്റെ പക്കൽ കിട്ടുമെന്ന്. ദാ അത് താൻ തന്നെ എനിക്ക് സാധിച്ചു തന്നെന്ന് പറഞ്ഞ് വരുൺ മഹേന്ദ്രനെ തള്ളി തള്ളി കാറിനരികിലേക്ക് കൊണ്ടുവന്നു. മഹേന്ദ്രനോട് വണ്ടി എടുത്ത് മാറ്റാ എന്ന് പറഞ്ഞ് മഹേന്ദ്രനെ ആ കാറിനടുത്തേക്ക് തള്ളിയിട്ടതും ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയ മഹേന്ദ്രൻ തന്റെ വണ്ടി എടുത്ത് മാറ്റുന്നു. അപ്പോഴേക്കും വരുൺ വണ്ടിയുമായിട്ട് അവിടെ നിന്ന് പോകുമ്പോ അവിടെ നിന്ന് ആ പാവം സ്ത്രീ പറഞ്ഞു, മോനെ കലക്കി, ഒത്തിരി ഇഷ്ടമായടാ, അവൻ അങ്ങനെ തന്നെ വേണം എന്ന് വരുണിനോട് ആ മുത്തശ്ശി നന്ദി അറിയിച്ചു. അപ്പോൾ അതിനുശേഷം എല്ലാവരോടും thanks പറഞ്ഞ് വരുണും രാധികയും കാറിൽ കയറി പോകുമ്പോൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ രാധിക വരുണിനോട് ചോദിച്ചു, അല്ല അന്ന് CI sir അങ്ങനെയെല്ലാം ചെയ്തപ്പോ വരുൺ മനസ്സിൽ തീരുമാനിച്ചുറച്ചായിരുന്നു അല്ലേ, സത്യമാണോ അത്, അയാൾക്ക് തിരിച്ചടി കൊടുക്കുമെന്ന് എന്ന് ചോദിച്ചപ്പോ ഏയ് അന്ന് ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല, എന്നാൽ അത് കഴിഞ്ഞ് തന്നെക്കുറിച്ച് വേണ്ടാധീനവും അപവാദവും പറഞ്ഞു പരത്താൻ തുടങ്ങിയപ്പോ അപ്പൊ ഞാൻ തീരുമാനിച്ചു അയാൾക്ക് ഞാൻ പണി കൊടുക്കുമെന്ന്. തന്നെക്കുറിച്ച് ആരെന്ത് മോശം പറഞ്ഞാലും അത് അവർക്ക് അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കും, അതവരുടെ കഷ്ടകാല സമയത്താണ് അവരങ്ങനെ പറയുന്നത് എന്ന് മാത്രമെന്ന് പറഞ്ഞ് വരുൺ രാധികയെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് വളരെ സന്തോഷത്തോടെ അവർ രണ്ടുപേരും അങ്ങനെ പോന്നു. അങ്ങനെ അവസാനം വരുണും രാധികയും നേരെ ഫിദ മേഡത്തിന്റെ വീട്ടിലേക്ക് വന്നെത്തി. കാറ് വന്ന് നിൽക്കുമ്പോൾ സിറ്റൗട്ടിനടുത്തേക്ക് വന്ന അമൃത ഫോണിലെന്ന് നോക്കുമ്പോഴാണ് മുന്നിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നത് കണ്ടത്. ഇതാരാണെന്നറിയാൻ നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് അമൃതയെ നോക്കി ചിരിച്ചുകൊണ്ട് വരുണും രാധികയും പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും അകത്ത് സെറ്റിയിലിരുന്ന് മാഗസിനൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാമയ്ക്ക് അരികിലേക്ക് ഓടിയെത്തുകയാണ് അമൃത. ശ്യാമേ, ദാ വരുണും രാധിക മോളും വരുന്നുണ്ട്, വേഗം തന്നെ വേഷം പോയി മാറ് എന്ന് ശ്യാമയോട് അമൃതെടുത്തി പറയുന്നു. ശ്യാമ അത് കേട്ടതും വേഗം വേഷം മാറാനായി റൂമിലേക്ക് കയറി പോന്നു. അമൃതെടുത്തിയുടെ ആ സ്വഭാവവും പെരുമാറ്റമൊക്കെ വരുണിന്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉളവാക്കി. വേഗം തന്നെ പർദ്ദയണിഞ്ഞുകൊണ്ട് ശ്യാമ അവർക്ക് മുന്നിലേക്ക് വന്നെത്തി. രാധികയും വരുണും സന്തോഷപൂർവ്വം ശ്യാമയ്ക്ക് ആ വിവാഹ സമ്മാനം അവർ നൽകുന്നു. ഞങ്ങൾ വന്നത് ഫിദ മേഡത്തിന് ഒരു വിവാഹ സമ്മാനം തരാനാണെന്ന് പറഞ്ഞ് രണ്ടുപേരും ചേർന്ന് ഫിദയ്ക്കുള്ള ആ സാരി കയ്യിൽ വെച്ചു കൊടുത്തു. അത് കിട്ടിയതും വളരെ സന്തോഷത്തോടെ ഫിദ തന്റെ മകളുടെ സമ്മാനം വാങ്ങിച്ച് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ മകളെ നോക്കി ചിരിച്ചു. വരുണും രാധികയും ഫിദ മേഡത്തിന് അത് ഏറെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ മനസ്സ് നിറഞ്ഞ സന്തോഷത്തിലുമായി. അപ്പോഴാണ് വരുൺ സന്തോഷത്തോടെ രാധികയെ നോക്കി നിൽക്കുന്ന ഫിദ മേഡത്തെ നോക്കുമ്പോൾ വരുണിന്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉളവായി. എന്തായാലും താനത് ദൂരീകരിക്കുക തന്നെ ചെയ്യുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രാധികയെയും ഫിദ മേഡത്തെയും സംസാരിക്കാനും അവർ രണ്ടുപേരും സംസാരിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ട് അത് ആസ്വദിച്ച് വരുണും മാറി നിൽക്കുന്നു.